അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത നടിയാണ് നിഖില വിമൽ. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ നടിയും നിഖിലയാണ്. അഭിമുഖങ്ങളിലെ ചോദ്യങ്ങൾക്ക് നിഖില നൽകുന്ന മറുപടികൾ പലപ്പോഴും വൈറലാകാറുണ്ട്. സോഷ്യൽ മീഡിയ വഴിയുണ്ടായ ഇമേജ് ഇന്ന് നിഖിലയുടെ കരിയറിനും ഗുണം ചെയ്യുന്നു. നിഖിലയുടെ സിനിമയ്ക്ക് പ്രത്യേക ജനശ്രദ്ധ ലഭിക്കാൻ ഈ അഭിമുഖങ്ങൾ കാരണമാകുന്നു. എന്നാൽ മീഡിയകൾ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നതിൽ നിഖിലയ്ക്ക് താൽപര്യമില്ല. ഒരു ഓൺലൈൻ മീഡിയയും ഒരുപാട് സിനിമയെക്കുറിച്ച് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർക്കാവശ്യം റാപിഡ് ഫയർ റൗണ്ടുകളോ നമ്മൾ മണ്ടത്തരം പറയുന്നത് എടുക്കുന്നതോ ആണ്. എനിക്കതിന് നിന്ന് കെടുക്കാൻ തോന്നാറില്ല. ഒരു മണ്ടൻ ഇമേജ് പുറത്തേക്ക് വരുന്നത് തനിക്കിഷ്ടമല്ല. ക്യൂട്ട്നെസ് ഇട്ട് നിൽക്കാൻ എനിക്ക് താൽപര്യമില്ല. ഒരു ഓൺലൈൻ മീഡിയയും ഒരുപാട് സിനിമയെക്കുറിച്ച് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർക്കാവശ്യം റാപിഡ് ഫയർ റൗണ്ടുകളോ നമ്മൾ മണ്ടത്തരം പറയുന്നത് എടുക്കുന്നതോ ആണ്. എനിക്കതിന് നിന്ന് കെടുക്കാൻ തോന്നാറില്ല. ഒരു മണ്ടൻ ഇമേജ് പുറത്തേക്ക് വരുന്നത് തനിക്കിഷ്ടമല്ല. ക്യൂട്ട്നെസ് ഇട്ട് നിൽക്കാൻ എനിക്ക് താൽപര്യമില്ല. ഒരു ചോദ്യത്തിന് ഉത്തരം അറിയില്ലെങ്കിൽ അറിയാത്ത പോലെ നിൽക്കും. ക്യാമറയിൽ പറഞ്ഞാൽ അത് കണ്ടന്റാണ്. ഒരു ആവശ്യവുമില്ലാതെ തന്നെയത് ബാധിക്കുന്നെന്നും നിഖില വിമൽ പറഞ്ഞു. സ്വകാര്യത തനിക്ക് വളരെ പ്രധാനമാണെന്നും നിഖില പറയുന്നു. സിനിമാ ഇവന്റുകൾക്കല്ലാതെ ഞാൻ എവിടെയെങ്കിലും പോകുന്നതോ എന്ത് ചെയ്യുന്നു എന്നതോ സോഷ്യൽ മീഡിയയിൽ ഇടാറില്ല. ഇട്ടുകഴിഞ്ഞാൽ എന്റെ ഫാൻ പേജുകൾ അവരെ ഫോളോ ചെയ്യും. എനിക്കത് അസ്വസ്ഥതയുണ്ടാക്കും.